കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് എല്ലാവിധ സൌകര്യങ്ങളും ഒരുക്കാൻ റെയിൽവേ സന്നദ്ധമാണെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി കൂടുതൽ ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം റെയിൽവേയുടെ പരിഗണനയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു കൂടിയ ഉൽപ്പന്നങ്ങൾ ശ്രീകൃഷ്ണ ഹാർഡ്വെയർ റോഡ് കാസർഗോഡ് ശനിയാഴ്ച ഉച്ചയോടെ പ്രത്യേക ട്രെയിൻ മാർഗം കാഞ്ഞങ്ങാട്ടെത്തിയ പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദിക്ക് കാഞ്ഞങ്ങാട് ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികളും സന്നദ്ധ സംഘടനാ പ്രതിനിധികളും ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി പതിനെട്ട് കോടിയുടെ പദ്ധതികളുടെ നിർവഹണം അവസാന അവസാനഘട്ടത്തിലാണെന്നും ഉടൻ തന്നെ അനുമതി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വടക്ക് ഭാഗത്ത് പുതുതായി ഒരു മേൽപ്പാലം രണ്ട് ഭാഗത്തു നിന്നുമുള്ള യാത്രക്കാർക്ക് സുഗമമായി രണ്ട് ഭാഗത്തേക്ക് പുറത്തു കടക്കുന്ന വിധം സജ്ജീകരിക്കുമെന്നും ആധുനിക രീതിയിലുള്ള കാർപോർച്ച് പുതിയ കെട്ടിടം ഇലക്ട്രോണിക് ഡിസ്പ്ലേ ബോർഡുകൾ മൂന്ന് പ്ലാറ്റ്ഫോമുകൾ മുഴുവനായും മേൽക്കൂര റെയിൽവേ സ്റ്റേഷൻ റോഡ് നവീകരണം വിശാലമായ പാർക്കിംഗ് തുടങ്ങിയ വിവിധ പദ്ധതികൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു അമൃത് ഭാരത് പദ്ധതിയിൽ അടുത്ത ഘട്ടം തന്നെ കാഞ്ഞങ്ങാടിനെ ഉൾപ്പെടുത്തി കൂടുതൽ വികസന പ്രവർത്തികൾ നടത്തുമെന്നും കൂടുതൽ ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം റെയിൽവേയുടെ പരിഗണനയിലുണ്ടെന്നും ഡിആർഎം വ്യക്തമാക്കി പടിഞ്ഞാറ് ഭാഗത്തെ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർക്കായി വിശ്രമമുറിയും ടിക്കറ്റ് കൌണ്ടറും പ്ലാറ്റ്ഫോമിന്റെ തെക്ക് ഭാഗത്ത് പൊതുജനങ്ങൾക്കായി ഒരു മേൽ നടപ്പാലവും അടച്ചുപൂട്ടിയ റിസർവേഷൻ കൌണ്ടർ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം കാഞ്ഞങ്ങാട് ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികൾ ഡിആർഎമ്മിന് നൽകി എല്ലാവിധ സൌകര്യവും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കാൻ തയ്യാറാണെന്ന് ഡെവലപ്മെന്റ് ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് പറഞ്ഞു ഏകദേശം കോടിയുടെ പതിനെട്ടര കോടിയാണ് ആനുവൽ കാഞ്ഞങ്ങാടിൻ്റെ വരുമാനം പതിനഞ്ച് സെറ്റിലുള്ള വികസനം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുന്നില്ല അപ്പോൾ ഏതായാലും തന്നെ ഒരു പതിനെട്ട് കോടിയുടെ വികസനം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുമെന്നാണ് ഡിആർഒ പറഞ്ഞിട്ടുള്ളത് ഒരു സ്റ്റേഷൻ്റെ ആവശ്യമായ വികസന പ്രവർത്തനങ്ങളൊക്കെ അതിൽ നടക്കും അതുപോലെ കോവിഡ് സമയത്ത് നിർത്തിയാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പേജ് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തും എന്ന് ഡി ആർ ഒ ഉറപ്പുവന്നു കാഞ്ഞങ്ങാട് ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികളായ കെ മുഹമ്മദ് കുഞ്ഞി കെ പി മോഹനൻ പി എം അബ്ദുൾ നസർ അബ്ദുൽ സത്താർ സ്റ്റീഫൻ ജോസഫ് അജിത് കുമാർ കുന്നരുവത്ത് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള കൌൺസിലർ ശിവദത്ത് തുടങ്ങിയവരാണ് ഡി ആർ എമ്മിനെ കണ്ട് നിവേദനം നൽകിയത് തുടർന്ന് നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച അരുൺകുമാർ ചതുർവേദി സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിന്റെ വീതി ഒന്നാം പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ബേലൈൻ വരെ കൂട്ടുമെന്നും ഇരു ഇരുപ്ലാറ്റ്ഫോമുകളിലേയും ചോർന്നൊലിക്കുന്ന മേൽക്കൂരകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുമെന്നും പറഞ്ഞു രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടൽ കിഴക്ക് ഭാഗത്തെ വാഹന പാർക്കിംഗ് കേന്ദ്രം എന്നിവിടങ്ങളിലെ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയും അദ്ദേഹം വിലയിരുത്തി വിവിധ വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു